ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാവുന്ന ഈ ഒരു ചീരൻ്റെ ഇല വെച്ചിട്ടുള്ള ഉപ്പേരിയായിട്ടാണ്. നമ്മുടെ പയറിൻ്റെ ഇലയൊക്കെ ചെയ്തെടുക്കുന്ന പോലെ അതേ രുചിയിൽ നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ടും ആ ഒരു ഉപ്പേരി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലുള്ള നല്ല ഇലകളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ ചെയ്തു, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഞാൻ ലാസ്റ്റ് നിങ്ങൾക്കൊരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുള്ള ചീര നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളത്തോടക്കനെ തന്നെ നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചീരയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു 2 വിസിലടിക്കുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചീരൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ നമുക്ക് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ എത്രത്തോണ്ട് വെള്ളം പോകുന്നുണ്ടോ അത്രയും നമുക്ക് പ്രസ് ചെയ്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാതും തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ആദ്യം ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വേറെടുത്തി കൊടുക്കുക. ഇതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത കാരണം അതൊരു ഉണ്ട പോലെ ഇരിക്കുകയല്ല, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വേറെടുത്തി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ ചെറിയുള്ളിയും 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ചമ്മന്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടായി വന്നാൽ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ഒരു ടിപ്പ് പറഞ്ഞുതരാമെന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചീര ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ട് പൾസ് ചെയ്തെടുത്തപ്പോഴാണ് ഒന്നും കൂടെ ഒന്ന് നൈസായിട്ട് നമുക്ക് ആ ചീര കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു ചമ്മന്തിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു തവണ പോലും ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ശരിക്കും പയറിൻ്റെ ഇല ഉപ്പേരി വെച്ചിട്ട് കിട്ടുന്ന സെയിം ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു ചീര ഇതുപോലെ ചെയ്താലും കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.